ഹലോ, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ അട അണിഞ്ഞുകൊണ്ട് palada pradhaman എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ പച്ചരി, ഉണക്കലരി എന്നും പറയും, അത് വെള്ളത്തിൽ 2-3 മണിക്കൂർ കുതിർത്തി വെക്കാം. കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്തതിലേക്ക് നമ്മൾ ലേശം പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അട അണിയാനുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വാഴയിലയാണ്. അത് നന്നായിട്ട് വാട്ടിയെടുക്കാം. അതിനുശേഷം വാഴയിലയിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് കുറേശ്ശെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വാഴയില ചെറുതായി ചുരുട്ടി ചുരുട്ടി എടുക്കാം. ചുരുട്ടിയെടുത്ത വാഴയില നമുക്ക് വാഴയിലയുടെ നൂല് വെച്ച് തന്നെ കെട്ടി വയ്ക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതൊക്കെ നമുക്ക് ആവിയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആവി വരുമ്പോൾ ഇതെല്ലാം അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി വേവിച്ചെടുത്തത് നമുക്ക് ഇലയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെയായിരിക്കും ഇലയിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ നമുക്ക് കിട്ടുക. ഇനി നമുക്കത് കത്തി ഉപയോഗിച്ച് വളരെ ചെറുതായി അരിഞ്ഞെടുക്കണം. പാലട തയ്യാറാക്കാനായിട്ട് വളരെ ചെറിയ അടയാണ് നമുക്ക് ആവശ്യം. അതിനാൽ തന്നെ ഇതുപോലെ വളരെ ചെറുതായി തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഇനി ഉരുളി വെച്ച് നമുക്ക് പായസത്തിലേക്ക് ആവശ്യമായ പാലൊഴിച്ചു കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി എടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അടയാണ്. അട കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി എടുക്കണം. പാലും പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ അടയും ചേർത്തിട്ട് നന്നായി കുറുക്കിയെടുക്കണം. അങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള അടപ്രഥമൻ തയ്യാറായി. വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റോട് കൂടിയ അട തയ്യാറാക്കി palada pradhaman തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.